നമസ്കാരം. ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ന് കാശ്മീരിലെ പെഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാകിസ്ഥാനെതിരെ സിന്ധു നദീജല ഉടമ്പടി അഥവാ IWT നിർത്തിവെച്ച് കർശന നിലപാടെടുത്തിരിക്കുകയാണ്. ഇന്ത്യൻ അതിർത്തി കടന്നുള്ള ഭീകരത പാകിസ്ഥാൻ ഉപേക്ഷിക്കുന്നതുവരെ സിന്ധു നദീജല കരാർ നിർത്തിവെച്ചുവെന്നാണ് ഇത്തരമൊരു നടപടിയിലേക്ക് നീങ്ങിയതിനെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. 1960-ൽ കറാച്ചിയിൽ വെച്ച് ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ഒപ്പുവെക്കപ്പെട്ട IWT കരാർ 9 വർഷക്കാലം നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് നിലവിൽ വന്നത്. ഈ കരാർ പ്രകാരം സിന്ധു നദീതടത്തിലെ 3 കിഴക്കൻ നദികളായ രവി, ബിയാസ്, സത്ലജ് എന്നിവ ഇന്ത്യക്കും 3 പടിഞ്ഞാറൻ നദികളായ സിന്ധു, സലം, ചെനാബ് എന്നിവയിലെ ജലത്തിന്റെ 80% ഉപയോഗാവകാശം പാകിസ്ഥാനും ലഭിച്ചു. പാകിസ്ഥാനെ സംബന്ധിച്ച് സിന്ധു നദീതടം എന്നത് അവരുടെ നിലനിൽപ്പിനെ തന്നെ നിർണായകമായി ബാധിക്കുന്ന ഇടമാണ്. കാരണം അവിടെ നിന്നുള്ള പടിഞ്ഞാറൻ നദികളാണ് പാകിസ്ഥാന്റെ നിത്യോപയോഗത്തിനായുള്ള വെള്ളത്തിന്റെ 76% നൽകുന്നത്. കൃഷിഭൂമിയുടെ 80%-വും ഭക്ഷ്യോൽപാദനത്തിന്റെ 90%-വും സാധ്യമാകുന്നത് ഈ നദികളിൽ നിന്നുള്ള ജലം ഉപയോഗിച്ചാണ്. അതുകൊണ്ട് തന്നെയാണ് സിന്ധു നദീതട ജലലഭ്യത നിർത്തലാക്കിയാൽ അത് യുദ്ധസമാനമായി കണക്കാക്കുമെന്ന പ്രതികരണം പാകിസ്ഥാൻ സർക്കാർ നടത്തിയിരിക്കുന്നതും. അതിർത്തി കടന്നുള്ള ഭീകരതയെ പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യ നിലവിൽ സ്വീകരിച്ചിരിക്കുന്ന കരാർ പിന്മാറ്റ നടപടി പാകിസ്ഥാൻ ഏൽക്കുന്ന കനത്ത പ്രഹരമാണ്. എന്നാൽ ഇതോടനുബന്ധിച്ചുയരുന്ന ഒരു സുപ്രധാന ചോദ്യമുണ്ട്. സിന്ധു നദിയും അതിന്റെ പോഷക നദികളും പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത് പൂർണ്ണമായും തടയാൻ പൊടുന്നനെ ഇന്ത്യക്ക് കഴിയുമോ എന്ന ആ ചോദ്യം ഏറെ പ്രസക്തവുമാണ്. ഭൂമിശാസ്ത്രപരമായി പാകിസ്ഥാന് മുകളിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഇന്ത്യക്ക് സിന്ധു നദീതട ജലസ്രോതസ്സുകളെ സംബന്ധിച്ച് നിർണായക തീരുമാനങ്ങൾ എടുക്കാനാകുമെന്നത് വാസ്തവമാണ്. എന്നിരുന്നാലും ഉയർന്ന ഒഴുക്കുള്ള സമയങ്ങളിൽ പടിഞ്ഞാറൻ നദികളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് ക്യൂബിക് മീറ്റർ വെള്ളം തടഞ്ഞു നിർത്തുക എന്നത് ഇന്ത്യക്ക് അസാധ്യമാണെന്ന് അന്താരാഷ്ട്ര തലത്തിലുള്ള വിദഗ്ധരടക്കം ചൂണ്ടിക്കാണിക്കുന്നു. കാരണം വൻതോതിൽ വെള്ളം സംഭരിക്കുന്നതിനായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്ത്യയിലില്ല. സംഭരണ സൗകര്യങ്ങളുടെ അഭാവം പോലെ തന്നെ വലിയ അളവിൽ ജലം വഴിതിരിച്ചുവിടുന്നതിന് പര്യാപ്തമായ വിപുലമായ കനാലുകളും നിലവിലില്ല. ഇന്ത്യയിലെ ജലവൈദ്യുത നിലയങ്ങളിൽ ഭൂരിഭാഗവും വലിയ അളവിൽ വെള്ളം പിടിച്ചു നിർത്താതെ ഒഴുകുന്ന വെള്ളത്തിന്റെ ശക്തി ഉപയോഗിച്ച് ടർബൈനുകൾ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവയാണ്. അതിനാൽ തന്നെ അവയ്ക്ക് സംഭരണശേഷി കുറവാണ്. സിന്ധു നദീജല ഉടമ്പടി പ്രകാരം പാകിസ്ഥാന് 80% ഉപയോഗാവകാശമുള്ള ഝലം, ചെനാബ്, സിന്ധു നദികളിലെ ജലത്തിൽ ഇന്ത്യക്കായി അനുവദിക്കപ്പെട്ടിരിക്കുന്ന 20% വിഹിതം പോലും ഉപയോഗിക്കാൻ രാജ്യത്തിനാവുന്നില്ല എന്നതാണ് വാസ്തവം. അതിന് തടസ്സമായി നിൽക്കുന്നത് അതിനായുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയാണെന്ന് BBC report ചെയ്യുന്നു.
കരാർ പ്രകാരം വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകുക, ജലസേചനം, ജലവൈദ്യുത പദ്ധതി, കുടിവെള്ള പദ്ധതി എന്നിവയുടെ ആസൂത്രണം തുടങ്ങിയ നിർണായക ജലശാസ്ത്ര ഡാറ്റ പാകിസ്ഥാനുമായി ഇന്ത്യ പങ്കിടണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ നിലവിലെ സാഹചര്യം തുടർന്നാൽ വരും കാലങ്ങളിൽ കരാറിലെ വ്യവസ്ഥകളിൽ നിന്ന് വ്യതിചലിച്ച് പാകിസ്ഥാനെ അറിയിക്കാതെ തന്നെ ഇന്ത്യക്ക് നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പരിഷ്കരിക്കാനോ പുതിയവ നിർമ്മിക്കാനോ കൂടുതൽ വെള്ളം പിടിച്ചു നിർത്താനോ വഴിതിരിച്ചു വിടാനോ കഴിയുമെന്നാണ് South Asia Network on Dams Rivers and പീപ്പിളിലെ ജലവിഭവ വിദഗ്ധൻ ഹിമാൻഷു താക്കർ വിശദീകരിക്കുന്നത്. ഇത്തരത്തിലുള്ള വിദഗ്ധാഭിപ്രായങ്ങൾ ഉയരുമ്പോഴും സിന്ധു നദീതട പ്രദേശത്തെ ദുഷ്കരമായ ഭൂപ്രകൃതിയും അത്തരം പരിസ്ഥിതിയിൽ ഉയർന്നുവരുന്ന പദ്ധതികൾക്കെതിരെ രൂപപ്പെടാൻ സാധ്യതയുള്ള പ്രതിഷേധങ്ങളും വൻതോതിലുള്ള സംഭരണ സംവിധാനങ്ങളും കനാലുകളും നിർമ്മിക്കുന്നതിന് വെല്ലുവിളി ഉയർത്തിയേക്കാം. അതേസമയം ഇന്ത്യ നിലവിലുള്ളതും സാധ്യതയുള്ളതുമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗിച്ച് സിന്ധു നദീതടത്തിലെ പടിഞ്ഞാറൻ നദികളുടെ ഒഴുക്ക് നിയന്ത്രിക്കാൻ തുടങ്ങിയാൽ ജലലഭ്യത വളരെയധികം കുറഞ്ഞ വരണ്ട സീസണിൽ പാകിസ്ഥാന് അതിന്റെ ആഘാതം താങ്ങാനാവുന്നതിലും അപ്പുറമാകുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഒരു വാട്ടർ ബോംബ് എന്ന നിലയിൽ ഭൂമിശാസ്ത്രപരമായി മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യക്ക് താഴെയുള്ള പാകിസ്ഥാനെതിരെ ഈ നദികളെ ജലായുധമാക്കാൻ കഴിയുമെന്നത് സത്യമാണ്. പടിഞ്ഞാറൻ നദികളിലെ വെള്ളം താൽക്കാലികമായി തടഞ്ഞു നിർത്തി പിന്നീട് മുന്നറിയിപ്പില്ലാതെ പെട്ടെന്നത് തുറന്നുവിടാൻ ഇന്ത്യക്കാകും. ഇത് പാകിസ്ഥാനിൽ നദിയുടെ താഴ്വരയിൽ വൻ നാശനഷ്ടങ്ങൾക്ക് കാരണമാവുകയും അവിടം ചെളിക്കൂമ്പാരമായി മാറുകയും ചെയ്യും. അതുപോലെ തന്നെ മതിയായ രീതിയിൽ വെള്ളം തുറന്നുവിടാത്തതിനാൽ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ പ്രതികൂലമായി ബാധിക്കും വിധം തിരിച്ചടി നൽകാനും ഇന്ത്യക്കാകും. പാകിസ്ഥാനെ ഇത്തരം മാർഗങ്ങളിലൂടെ പ്രതിസന്ധിയിലാക്കാൻ കഴിയുമെങ്കിലും പെട്ടെന്ന് സിന്ധു നദീജല ലഭ്യത പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇന്ത്യക്കാകില്ല എന്നത് വ്യക്തം. ഇടയ്ക്കിടെ ജലം തുറന്നുവിട്ടും ജലത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയും താൽക്കാലികമായുള്ള പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കാനേ ഇന്ത്യക്കാകൂ. വരും വർഷങ്ങളിൽ ജലസംഭരണത്തിനുള്ള വൻ സംവിധാനങ്ങളും ജലസേചന പദ്ധതികളും ഘട്ടം ഘട്ടമായി യാഥാർത്ഥ്യമാക്കുന്ന മുറയ്ക്ക് ഭാവിയിൽ ഇന്ത്യക്ക് സിന്ധു നദീജല കരാറിൽ നിന്നും പൂർണ്ണമായി പിന്തിരിയാൻ കഴിഞ്ഞേക്കാം. ഇതോടൊപ്പം ഇന്ത്യക്കെതിരായി ഉയർന്നുവരുന്ന മറ്റൊരു ഭീഷണി കൂടി കൂട്ടിച്ചേർക്കേണ്ടതായുണ്ട്. 2016 ഉറി ഭീകരാക്രമണത്തിൽ 18 ഇന്ത്യൻ സൈനികർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ല എന്ന മുന്നറിയിപ്പ് സിന്ധു നദീജല ഉടമ്പടി പിന്മാറ്റം സംബന്ധിച്ച സൂചന പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയിരുന്നു. പാകിസ്ഥാനുള്ള ഇന്ത്യയുടെ ഈ മുന്നറിയിപ്പിനെ തുടർന്ന് വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ ബ്രഹ്മപുത്രയായി മാറുന്ന യാർലുങ് സാങ്പോയുടെ പോഷക നദി ചൈന തടയുകയുണ്ടായി. ഇന്ത്യൻ അതിർത്തിക്കടുത്ത് നിർമ്മിക്കുന്ന ജലവൈദ്യുത പദ്ധതിക്കായാണ് ഇത്തരമൊരു നീക്കം നടത്തിയതെന്നാണ് ചൈന നൽകിയ വിശദീകരണമെങ്കിലും പാകിസ്ഥാനെ സഖ്യകക്ഷിയെന്നോണം അംഗീകരിക്കുന്ന ചൈന ആ രാജ്യത്തെ സഹായിക്കാനായി നടത്തിയ നീക്കമാണിതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ടിബറ്റിൽ നിരവധി ജലവൈദ്യുത നിലയങ്ങൾ നിർമ്മിച്ചതിനു ശേഷം യാർലുങ് സാങ്പോയുടെ താഴ്ന്ന പ്രദേശത്ത് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കങ്ങളിലാണ് ചൈന.
ഇതിന്റെ പാരിസ്ഥിതിക ആഘാതം വളരെ കുറവാണെന്നാണ് ചൈന അവകാശപ്പെടുന്നതെങ്കിലും നദിയുടെ ഒഴുക്കിൽ കാര്യമായ നിയന്ത്രണം അവർ ഏർപ്പെടുത്തിയാൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പ്രതിസന്ധിയിലാകും. ഇത് നിലവിൽ പാകിസ്ഥാന് ഇന്ത്യ നൽകിയിരിക്കുന്ന തിരിച്ചടിക്ക് സമാനമായി തീരുമോ എന്ന ആശങ്ക ഉയർത്തുന്നു. അതായത് ഇന്ത്യക്കെതിരെ ചൈന യാർലുങ് സാങ്ബോ എന്ന ബ്രഹ്മപുത്ര നദിയെ ജലബോംബായി ഉപയോഗപ്പെടുത്താനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.